Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ കറണ്ട് അഫേഴ്സിൻ്റെ മാരത്തോൺ ക്ലാസ് ആണ്. അപ്പോൾ മാക്സിമം ചോദ്യങ്ങൾ നമ്മുടെ ഓരോ വീഡിയോസിലും കൂടി നിങ്ങൾക്ക് എത്തിക്കുക എന്നതാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ ഉദ്ദേശം. അപ്പോൾ 30-ലധികം ചോദ്യങ്ങളാണ് നമ്മൾ ഓരോ വീഡിയോസിലും എന്ത് ചെയ്യുന്നത്, നമ്മൾ പഠിച്ച് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയുമായിട്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടാത്ത നമ്മുടെ പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് വയ്ക്കുക. പിന്നെ എന്ത് ചെയ്യുക, അതൊന്നുകൂടി വായിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ടോപ്പിക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യമാണ്, ഹെൻലി പാർട്ട്നേഴ്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരം ഏതാണ്? എടാ, ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് അല്ല, പാർട്ട്നേഴ്സ് ഇൻഡെക്സ് ആണ്. അപ്പോൾ ആ ഒരു ഹെൻലി പാർട്ട്നേഴ്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരം ഏതാണ്? ഏതാണ്? നമ്മുടെ മുംബൈയാണ്. മഹാരാഷ്ട്രയിലെ മുംബൈയാണ് ഇന്ത്യയിലെ ഏറ്റവും എന്താണ് സമ്പന്നമായ നഗരമെന്ന് പറയുന്നത്. ഏതാണ്? മഹാരാഷ്ട്രയിലെ മുംബൈയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരം. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാകാൻ പോകുന്ന യുഗയുഗീൻ ഭാരത്. നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന, ഇപ്പോൾ നമ്മുടെ കറണ്ട് അഫേഴ്സിൽ കേൾക്കുന്ന ഒരു വാക്കാണ് യുഗയുഗീൻ ഭാരത്. അതൊരു നാഷണൽ മ്യൂസിയമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാകാൻ പോകുന്ന യുഗയുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയം എവിടെയാണത്? നമ്മുടെ ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാകാൻ പോകുന്ന യുഗയുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയം എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയിലാണ്. ഓക്കെ, നമുക്കിതെല്ലാം കൂടി പഠിച്ചിട്ട് എന്ത് ചെയ്യാം, എല്ലാം പഠിച്ചിട്ട് ഒന്നുകൂടി എന്ത് ചെയ്യാം, ഒന്നേന്ന് റിവൈസ് ചെയ്ത് വരാം. അപ്പോൾ എന്ത് ചെയ്യുന്ന ഒരു ഫുൾ റൗണ്ടപ്പ് കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത് യുഗയുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയവുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണ്? നമുക്കറിയാം, അത് ഫ്രാൻസ് ആണ്. അപ്പോൾ യുഗയുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. യുഗയുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയവുമായിട്ട് സഹകരിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഫ്രാൻസ് ആണ്. ഓക്കെ, അടുത്ത് 2025 ഗഗൻയാൻ വർഷമായിട്ട് പ്രഖ്യാപിച്ച ബഹിരാകാശ സംഘടന നമുക്കറിയാം, സിമ്പിളാണ്. ആരാണ്? നമ്മുടെ ISRO ആണ്. ഇസ്രോയാണ് അങ്ങനെ പ്രഖ്യാപിച്ചത്. അപ്പോൾ 2025 എന്ത് വർഷമായിട്ട് ഇസ്രോ ആചരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കാർ ആചരിക്കണം? ഗഗൻയാൻ വർഷമായിട്ട് നമ്മൾ ആചരിക്കണം. ഓക്കെ, അപ്പോൾ 2025 ഗഗൻയാൻ വർഷമായിട്ട് പ്രഖ്യാപിച്ച ബഹിരാകാശ സംഘടന ഏതാണ്? നമ്മുടെ ISRO ആണ്. അറിയാമല്ലോ, ISROയെ കുറിച്ചൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. ഓക്കെ, അടുത്ത് ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള വിപുലമായ വ്യോമ ഭീഷണികളെ നേരിടുന്നതിനായിട്ട് ഗോൾഡൻ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിച്ച രാജ്യം ആരാണ്? നമുക്കറിയാം, നമ്മുടെ അമേരിക്കയാണ്. അപ്പോൾ ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള വിപുലമായ വ്യോമ ഭീഷണികളെ നേരിടുന്നതിനായിട്ട് ഗോൾഡൻ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിച്ച രാജ്യം ഏതാണ്? നമ്മുടെ അമേരിക്കയാണ്. ആരാണ്? അമേരിക്കയാണ്. ഓക്കെ, അടുത്ത്, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായി ആരംഭിച്ച ക്യാമ്പയിൻ ഏത് ക്യാമ്പയിനാണ്? ഒരു രാഷ്ട്രം ഒരു ദൗത്യം, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. One nation one mission end plastic pollution. അപ്പോൾ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായിട്ട് ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഒരു രാഷ്ട്രം ഒരു ദൗത്യം, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. ഓക്കെ ആണല്ലോ. One nation one mission end plastic pollution. Okay, അപ്പോൾ ഒന്നുകൂടി, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായിട്ട് ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഒരു രാഷ്ട്രം ഒരു ദൗത്യം, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. ഓക്കെ ആണല്ലോ. One nation one mission end plastic pollution. അടുത്ത ചോദ്യമാണ്, ഹൈബ്രിഡ് നെൽവിത്തുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ സംസ്ഥാനം ഏത് സംസ്ഥാനത്താണ് ഹൈബ്രിഡ് നെൽവിത്തുകൾക്ക് നിരോധനമേർപ്പെടുത്തിയത്? നമ്മുടെ പഞ്ചാബാണ്. അപ്പോൾ ഹൈബ്രിഡ് നെൽവിത്തുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 നദികളുടെ നാട് ഏത്? നമ്മുടെ പഞ്ചാബ്. ഓക്കെ, ഹൈബ്രിഡ് നെൽവിത്തുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ പഞ്ചാബ്. ഓക്കെ, അടുത്ത്, ലോകത്തെ നാലാമത്തെ വലിയ സമ്പത്ത് വ്യവസ്ഥയായി മാറിയ രാജ്യം അറിയാം, നമുക്ക് വേറെ ചോദ്യങ്ങളൊന്നുമില്ല, നമ്മുടെ ഇന്ത്യയാണ്. അപ്പോൾ ലോകത്തെ നാലാമത്തെ, ഇനിയും 4 കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? 3ലേക്ക് പോവും, 3 കഴിഞ്ഞ് 2ലേക്ക് പോവും, പിന്നെന്താവും? നമ്മൾ ഒന്നാമതാവും. ഓക്കെ, അപ്പോൾ ലോകത്തെ നാലാമത്തെ വലിയ സമ്പത്ത് വ്യവസ്ഥയായി മാറിയ രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. നാലാമതാണ് ഇപ്പോൾ. ഓക്കെ, അടുത്ത് 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. എടാ, വേദികൾ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതിയെടുത്ത് വെച്ച് പഠിക്കുക. ഇപ്പോൾ 2025 ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. അപ്പോൾ 2025 ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. ഗുമി, ശ്രദ്ധിക്കുക. 2025 ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. എവിടെയാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ചോദ്യമാണ്, കലാസാഹിത്യവേദിയുടെ നാലാമത് മാടമ്പ് കുഞ്ഞുക്കുട്ടൻ സ്മാരക പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? അത് ആശാ മേനോനാണ്. അപ്പോൾ കലാസാഹിത്യവേദിയുടെ നാലാമത് മാടമ്പ് കുഞ്ഞുക്കുട്ടൻ സ്മാരക പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? അത് നമ്മുടെ ആശാ മേനോനാണ്. ശ്രദ്ധിക്കുക, ആരാണ്? ആശാ മേനോനാണ്. ഓക്കെ, അടുത്ത് 31-ാം തവണയും എവറസ്റ്റ് കീഴടക്കി സ്വയം റെക്കോർഡ് തിരുത്തിയത് ആരാണ്? അത് കാമി റിത ഷെർപ്പയാണ്. അപ്പോൾ 31-ാമത്തെ തവണ ഒന്ന് ആലോചിക്കുക, പിന്നെയും പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് സ്വന്തം റെക്കോർഡ് തന്നെ തിരുത്തുന്ന വ്യക്തി അതാരാണ്? നമ്മുടെ എവറസ്റ്റ് കീഴടക്കിക്കൊണ്ട് ആരാണ്? നമ്മുടെ കാമി റിത ഷെർപ്പയാണ്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, 31-ാമത്തെ തവണയും എവറസ്റ്റ് കീഴടക്കിക്കൊണ്ട് സ്വന്തം റെക്കോർഡ് തിരുത്തിയത് ആരാണ്? അത് കാമി റിത ഷെർപ്പയാണ്. ആരാണ്? കാമി റിത ഷെർപ്പ. ഓക്കെ ആണല്ലോ?
ഓക്കെ, അടുത്ത് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രയാകുന്ന ആദ്യത്തെ ഭാരതീയൻ. നമ്മൾ കറണ്ട് അഫയേഴ്സൊക്കെ കുറേ ഇതുമായിട്ട് നമ്മുടെ ശുഭാംശു ശുക്ലയായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? നമ്മുടെ ശുഭാംശു ശുക്ലയാണ്. അപ്പോൾ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രയാകുന്ന ആദ്യത്തെ ഭാരതീയനാരാണ്ട? നമ്മുടെ ശുഭാംശു ശുക്ലയാണ്. യാത്രയായി അറിയാലോ, തിരിച്ച് വരികയും ചെയ്തു. ഓക്കെ, അടുത്ത് National University of Advanced Legal Studies vice ചാൻസലറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ന്യൂആൽസിൻ്റെ National University of Advanced Legal സ്റ്റഡീസിൻ്റെ vice chancellor ആരാണ്? ഡോക്ടർ GB റെഡ്ഡിയാണ്. അപ്പോൾ National University of Advanced Legal Studies, NUALS എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ചാൻസലർ ആരാണ്? അത് ഡോക്ടർ GB റെഡ്ഡിയാണ്. ആരാണ്? GB റെഡ്ഡിയാണ്. ഓക്കെ, അടുത്ത് ഓഡി ഇന്ത്യ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ കായിക താരം. അപ്പോൾ ഔഡി ഇന്ത്യ അംബാസിഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ കായിക താരമാരാണ്? ഓഗസ്റ്റ് 7 നമ്മൾ ജാവലിൻ ത്രോ ആയിട്ടൊക്കെ അറിയാമല്ലോ ആചരിക്കുന്നു. ആരാണ്? നമ്മുടെ നീരജ് ചോപ്രയാണ്. അപ്പോൾ ഔഡി ഇന്ത്യ അംബാസിഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ കായിക താരം ആരാണ്? നമ്മുടെ നീരജ് ചോപ്രയാണ്. ആരാണ്? നീരജ് ചോപ്രയാണ്. ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടന. അപ്പോൾ ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് നമ്മുടെ ഇന്റർപോളാണ്. അപ്പോൾ ഏതാണ്? ഇന്റർപോളാണ് ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടന. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടന ഏതാണ്? അത് നമ്മുടെ ഇന്റർപോളാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് 2025 ജൂണിൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടത്തുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏത് നിയമസഭാ മണ്ഡലമാണ് 2025? നമുക്കറിയാം നിലമ്പൂരാണ്. അപ്പോൾ 2025 ജൂണിൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടത്തുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതായിരുന്നു? അത് നമ്മുടെ നിലമ്പൂരായിരുന്നു. ഓക്കെ, അടുത്ത് Extra long staple ELS പരുത്തി പ്രധാനമായും ഏത് രാജ്യങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്? എടാ, extra long staple ELS എന്ന് പറയും. ആ ഒരു തരം പരുത്തി പ്രധാനമായിട്ടും ഏത് രാജ്യങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്? ഏത് രാജ്യങ്ങളിലൊക്കെ ആയിട്ടാണ്? China, Egypt, Australia, Peru. അപ്പോൾ ELS എന്ന് പറയുന്ന പരുത്തി പ്രധാനമായിട്ടും ഏത് രാജ്യങ്ങളിലായിട്ടാണ് കൃഷി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ്? ചൈനയിൽ, ഈജിപ്തിൽ, ഓസ്ട്രേലിയയിൽ, പെറുവിൽ. ഓക്കെയാണല്ലോ. എക്സ്ട്രാ ലോങ് സ്റ്റേപ്പിൾ പരുത്തി പ്രധാനമായും ഏത് രാജ്യങ്ങളിൽ കൃഷി ചെയ്യുന്നു? China, Egypt, Australia, Peru.
അടുത്ത്, ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായിട്ട് നേപ്പാൾ ആരംഭിച്ച ഒരു പ്രചാരണമുണ്ട്. ആ പ്രചാരണം ഏതാണ്? ചൈൽഡ് മാരേജ് ഫ്രീ നേപ്പാളാണ്. അപ്പോൾ ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ നേപ്പാൾ ആരംഭിച്ച ഒരു പ്രചാരണമുണ്ട്. അതിൻ്റെ പേരെന്താണ്? നമ്മുടെ ചൈൽഡ് മാരേജ് ഫ്രീ നേപ്പാളാണ്. ഇതാണ് ആ ഒരു പ്രചാരണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായിട്ട് നേപ്പാൾ ആരംഭിച്ച പ്രചാരണം ഏതാണ്? Child marriage free Nepal. Okay ആണല്ലോ, ക്ലിയർ ആണെന്ന് കരുതുന്നു. അടുത്ത്, 2025 ഫെബ്രുവരിയിൽ ഇംപീച്ച് ചെയ്ത സാറ ഡ്യൂട്ടർട്ട് ഏത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്? ഏത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു സാറ ഡ്യൂട്ടർട്ട്? എവിടത്തെയാണ്? ഫിലിപ്പീൻസിലെയാണ്. ശ്രദ്ധിക്കുക, 2025 ഫെബ്രുവരി മാസത്തിൽ ഇംപീച്ച് ചെയ്ത സാറ ഡ്യൂട്ടർട്ട് ഏത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്? ഫിലിപ്പീൻസിൻ്റെ വൈസ് പ്രസിഡന്റാണ് സാറ ഡ്യൂട്ടർട്ട്. അപ്പോൾ 2025 ഫെബ്രുവരിയിൽ ഇംപീച്ച് ചെയ്ത സാറ ഡ്യൂട്ടർട്ട് ഏത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്? ഫിലിപ്പീൻസിൻ്റെ വൈസ് പ്രസിഡന്റാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശിലെ രേവയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്ടാ? നമ്മുടെ മധ്യപ്രദേശിലെ രേവയിലാണ്. ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം എവിടെ നിലവിൽ വരുന്നു? മധ്യപ്രദേശിലെ രേവയിൽ നിലവിൽ വരുന്നു. ഓക്കെ, അടുത്ത് തെലങ്കാന സംസ്ഥാന രൂപീകരണ ദിനം എന്നാണ്? ജൂൺ 2 ആണ്. അപ്പോൾ തെലങ്കാന സംസ്ഥാന രൂപീകരണ ദിനം എന്നാണ്? ജൂൺ 2 ആണ് തെലങ്കാന സംസ്ഥാന രൂപീകരണ ദിനം. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, MSMEകൾക്ക് വായ്പാ ഗ്യാരണ്ടി നൽകുന്നതിനായിട്ട് സർക്കാർ അടുത്തിടെ ആരംഭിച്ച പദ്ധതി. അപ്പോൾ നമ്മുടെ MSMEകൾക്ക് നമ്മുടെ വായ്പാ ഗ്യാരണ്ടി നൽകുന്നതിനായിട്ട് സർക്കാർ അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഇതാണ്. MSMEകൾക്കുള്ള മ്യൂച്വൽ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമാണ് MCGS, അതേപോലെ തന്നെ MSMES. അപ്പോൾ നമ്മുടെ MSMEകൾക്ക് വായ്പാ ഗ്യാരണ്ടി നൽകുന്നതിനായിട്ട് സർക്കാർ അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഏതാണ്ടാ? MSMEകൾക്കുള്ള മ്യൂച്വൽ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ഐസ്പോട്ട് പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം. അപ്പോൾ എന്തെങ്കിലും സാങ്കേതിക തകരാറുകളുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ഐസ്പോട്ട് പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം ഏതാണ്? അത് നമ്മുടെ സെബിയാണ്. SEBI, Securities and Exchange Board of ഇന്ത്യയാണ്. സാങ്കേതിക തകരാറുകൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, റിപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ഐസ്പോട്ട് എന്ന് പറയുന്ന പോർട്ടൽ ആരംഭിച്ച സ്ഥാപനമാണിത്, നമ്മുടെ സെബി. അപ്പോൾ ഐസ്പോട്ട് എന്ന് കേൾക്കുമ്പോൾ സെബിയെ ഓർമ്മ വരണം. ഓക്കെ, അടുത്ത് ദേശീയ ഗെയിംസിൽ നീന്തലിൽ കർണാടകയ്ക്കായിട്ട് 3 സ്വർണം നേടിയ വ്യക്തി ആരാണ്?
ആരാണ് നമ്മുടെ ദേശീയ ഗെയിംസിൽ നീന്തലിൽ കർണാടകയ്ക്കായിട്ട് 3 സ്വർണം നേടിയത്? നമ്മുടെ ധിനിധി ദേസിംഗു ആണ്. അപ്പോൾ ദേശീയ ഗെയിംസിൽ നീന്തലിൽ കർണാടകയ്ക്കായിട്ട് 3 സ്വർണം നേടിയ വ്യക്തി ആരാണ്? നമ്മുടെ ധിനിധി ദേസിംഗു ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ദേശീയ ഗെയിംസിൽ നീന്തലിൽ കർണാടകയ്ക്കായിട്ട് 3 സ്വർണം നേടിയ വ്യക്തി ആരാണ്? ധിനിധി ദേസിംഗു ആണ്. ആരാണ്? ധിനിധി ദേസിംഗു. ഓക്കെ, അടുത്ത് ഇന്ത്യൻ അത്ലറ്റിക്സിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായ വ്യക്തി ആരായിരുന്നു? നമ്മുടെ ജെറി ഹോൾനെസ് ആണ്. അപ്പോൾ ഇന്ത്യൻ അത്ലറ്റിക്സിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ജെറി ഹോൾനെസ് ആണ് ഇന്ത്യൻ അത്ലറ്റിക്സിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായ വ്യക്തി. ഒന്നുകൂടി, ഇന്ത്യൻ അത്ലറ്റിക്സിൻ്റെ പരിശീലകനായി നിയമിതനായ വ്യക്തി ആരായിരുന്നു? Jerry Holness. അടുത്ത് കേരള കലാമണ്ഡലം ചാൻസലർ നമുക്കറിയാം ആരാണ്? മല്ലിക സാരാഭായി ആണ്. അപ്പോൾ കേരള കലാമണ്ഡലം ചാൻസലർ ആരാണ്? നമ്മുടെ മല്ലിക സാരാഭായി ആണ് കേരള കലാമണ്ഡലം ചാൻസലർ. ഓക്കെ, അടുത്ത് കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ആരാണ്? അത് ബി അനന്തകൃഷ്ണനാണ്. അപ്പോൾ കേരള കലാമണ്ഡലത്തിലെ വൈസ് ചാൻസലർ ആരാണ്? അത് നമ്മുടെ ബി അനന്തകൃഷ്ണനാണ്. അപ്പോൾ ആരാണ് നമ്മുടെ കേരള കലാമണ്ഡലത്തിലെ വൈസ് ചാൻസലർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ബി അനന്തകൃഷ്ണനാണ്. ഓക്കെ, അടുത്ത് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. അപ്പോൾ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. ഓക്കെ ആണല്ലോ. നമ്മളെല്ലാ പോർഷൻസിൽ നിന്നും കറണ്ട് അഫയേഴ്സ് ഈ ഒരു ഓരോ വീഡിയോയിലും എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? നമ്മുടെ കെ സച്ചിദാനന്ദനാണ്. ഓക്കെ, അടുത്ത് Krishnashtami the book of dry leaves. എന്താണ്? Krishnashtami the book of dry leaves എന്ന പേരിൽ സിനിമാറ്റിക് വ്യാഖ്യാനമൊരുക്കുന്ന കൃഷ്ണാഷ്ടമി എന്ന കവിത ആരുടേതാണ്? ആരുടേതാണ് കൃഷ്ണാഷ്ടമി എന്ന കവിത? ആരുടേതാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൃതിയാണ്. ശ്രദ്ധിക്കുക, Krishnashtami the book of dry leaves എന്ന പേരിൽ സിനിമാറ്റിക് വ്യാഖ്യാനമൊരുക്കുന്ന കൃഷ്ണാഷ്ടമി എന്ന കവിത, കൃഷ്ണാഷ്ടമി എന്ന കവിത ആരുടേതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടേതാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിതയാണെന്ത്? കൃഷ്ണാഷ്ടമി എന്ന കവിത. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് നിയമിതനായത് ജസ്റ്റിസ് സൂര്യകാന്താണ്. അപ്പോൾ നമ്മുടെ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്താണ്. ശ്രദ്ധിക്കുക, ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ ആരാണ്ട? നമ്മുടെ ജസ്റ്റിസ് സൂര്യകാന്ത്. അടുത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ച മധ്യപൂർവ്വ ദേശത്തെ ഏക രാജ്യം അത് തുർക്കിയാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ച മധ്യപൂർവ്വദേശത്തെ ഏക രാജ്യം ഏതാണ്? അത് തുർക്കിയാണ്, തുർക്കി. ഓക്കെ, അടുത്ത് ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ AI foundation model നിർമ്മിക്കാൻ അനുമതി ലഭിച്ച കമ്പനി ഏതാണ്? ഏത് കമ്പനിക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ AI foundation model നിർമ്മിക്കുവാനുള്ള അനുമതി ലഭിച്ചത്? ആർക്കാണ്? നമ്മുടെ സർവം AIക്കാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ AI foundation model നിർമ്മിക്കുവാൻ അനുമതി ലഭിച്ച കമ്പനി ഏതാണ്? സർവം AIക്കാണ് അനുമതി ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ AI foundation model നിർമ്മിക്കുവാനുള്ള അനുമതി ലഭിച്ച കമ്പനി ഏതാണ്? അത് സർവം AI കമ്പനിക്കാണ് അങ്ങനെ അനുമതി ലഭിച്ചത്. ഓക്കെ, അടുത്ത് പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് എന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ. അപ്പോൾ പ്രാദേശിക പ്രത്യേകതകൾ, ഓരോ നമ്മുടെ ജില്ലകൾക്കും പ്രാദേശിക പ്രത്യേകതകളുണ്ട്. അങ്ങനെയുള്ള പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് എന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ ഏതാണ്? അത് നമ്മുടെ കേരള നഗര നയ കമ്മീഷനാണ്. അപ്പോൾ പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ചുകൊണ്ട് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് എന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ ഏത് കമ്മീഷനാണ്? അത് നമ്മുടെ കേരള നഗര നയ കമ്മീഷൻ. ഏതാണ്? കേരള നഗര നയ കമ്മീഷനാണ് അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഓക്കെ, അടുത്ത് 2025 101-ാം സമാധി ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? ആരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ 2025-ൽ 101-ാം സമാധി ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. സെക്രട്ടേറിയറ്റിലൊക്കെ ജോലി ചെയ്തിരുന്ന ഒരു നവോത്ഥാന നായകൻ. നമുക്കറിയാം, കുറേ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ ഉണ്ട്. അപ്പോൾ 2025-ൽ 101-ാം സമാധി ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകനാരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ ആണല്ലോ? നിങ്ങൾക്ക് ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. നമുക്കൊന്നുകൂടി നോക്കുമ്പോൾ എന്ത് ചെയ്യും, അതങ്ങ് ഓക്കെ ആകും. ഓക്കെ, നമുക്ക് നോക്കാം. ഹെൻലി പാർട്ട്നേഴ്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരം ഏതായിരുന്നടാ? അത് നമ്മുടെ മുംബൈയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാകാൻ പോകുന്ന യുഗയുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയം എവിടെയാണ്? അത് നമ്മുടെ ഡൽഹിയിലാണ്. യുഗയുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയവുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണ്? അത് നമ്മുടെ ഫ്രാൻസ് ആണ്. 2025 ഗഗൻയാൻ വർഷമായിട്ട് പ്രഖ്യാപിച്ച ബഹിരാകാശ സംഘടന ഏതാണ്? അത് നമ്മുടെ ISRO ആണ്. ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള വിപുലമായ വ്യോമഭീഷണികളെ നേരിടുന്നതിനായിട്ട് ഗോൾഡൻ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്ന രാജ്യമേതാണ്? അത് നമ്മുടെ അമേരിക്കയാണ്. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായിട്ട് ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഒരു രാഷ്ട്രം ഒരു ദൗത്യം, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. One nation one mission end plastic pollution. Okay,
ഹൈബ്രിഡ് നെൽവിത്തുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? നമ്മൾ പഠിച്ചു, പഞ്ചാബ്. ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറിയ രാജ്യം നമ്മുടെ ഇന്ത്യ. 2025-ലെ ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി, ഞാൻ പറഞ്ഞു വേദികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ച് പഠിക്കുക. അപ്പോൾ 2025-ലെ ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. കലാസാഹിത്യവേദിയുടെ നാലാമത് മാടമ്പ് കുഞ്ഞുകുട്ടൻ സ്മാരക പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? അത് നമ്മുടെ ആശ മേനോനാണ്. 31-ാമത്തെ തവണയും എവറസ്റ്റ് കീഴടക്കി സ്വന്തം റെക്കോർഡ് തിരുത്തിയ ഒരു വ്യക്തിയാണ് നമ്മുടെ കാമി റിത ഷെർപ്പ. ഷെർപ്പകളാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ എവറസ്റ്റിൽ ആൾക്കാരെ സഹായിക്കുന്നത്. ഓക്കെ, അടുത്ത രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രയാകുന്ന ആദ്യത്തെ ഭാരതീയനാരാണ്? നമ്മുടെ ശുഭാംശു ശുക്ലയാണ്. National University of Advanced Legal Studies vice ചാൻസലറായിട്ട് നിയമിതനായ വ്യക്തിയാണ് doctor GB Reddy. Audi India അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ കായിക താരം ആരായിരുന്നു? നീരജ് ചോപ്ര. ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടന ആരാണ്? നമ്മുടെ ഇന്റർപോളാണ്. ഈ ഒരു ഇന്റർപോളിൻ്റെ ഇതിൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച ഒരു ഇതുണ്ട്, ഇതാണ് അതിൻ്റെ ഭാരത് പോളെന്ന് പറയുന്നത്, നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ഓക്കെ, 2025 ജൂണിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതായിരുന്നു? നമ്മുടെ നിലമ്പൂരാണ്. എക്സ്ട്രാ ലോങ് സ്റ്റേപ്പിൾ പരുത്തി പ്രധാനമായും ഏത് രാജ്യങ്ങളിൽ കൃഷി ചെയ്യുന്നു? China, Egypt, Australia, Peru. ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായി നേപ്പാൾ ആരംഭിച്ച പ്രചാരണം ഏതാണ്? Child marriage free Nepal. 2025 ഫെബ്രുവരിയിൽ ഇംപീച്ച് ചെയ്ത സാറ ഡ്യൂട്ടർട്ട് ഏത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്? ഫിലിപ്പീൻസിൻ്റെ വൈസ് പ്രസിഡന്റാണ്. ഇന്ത്യയിലെ ആദ്യ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ മധ്യപ്രദേശിലെ രേവയിലാണ്. തെലങ്കാന സംസ്ഥാന രൂപീകരണ ദിനമെന്നാണ്? ജൂൺ 2 ആണ്. MSMEകൾക്ക് വായ്പാ ഗ്യാരണ്ടി നൽകുന്നതിനായിട്ട് സർക്കാർ അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? MSMEകൾക്കുള്ള മ്യൂച്വൽ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമാണ്. ഓക്കെ, അടുത്ത് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് iSpot portal ആരംഭിച്ച സ്ഥാപനം ഏതാണ്? നമ്മുടെ സെബിയാണ്. സെബിയുടെ ഫുൾ ഫോം അറിയാലോ, Securities and Exchange Board of India. ദേശീയ ഗെയിംസിൽ നീന്തലിൽ കർണാടകയ്ക്കായിട്ട് 3 സ്വർണം നേടിയ വ്യക്തി ആരാണ്ടാ? നമ്മുടെ ധിനിധി ദേ സിംഗു. ഇന്ത്യൻ അത്ലറ്റിക്സിൻ്റെ പരിശീലകനായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ജെറി ഹോൾനസ് ആണ്. കേരള കലാമണ്ഡലം ചാൻസലർ ആരാണ്? നമുക്കറിയാം, മല്ലിക സാരാഭായ്. അപ്പോൾ കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ആരാണ്? നമ്മുടെ B Ananthakrishnan. Kerala Sahitya Akademi president ആരാണ്? K Sachidanandan.
Krishnashtami the book of dry leaves എന്ന പേരിൽ സിനിമാറ്റിക് വ്യാഖ്യാനമൊരുക്കുന്ന കൃഷ്ണാഷ്ടമി എന്ന കവിത ആരുടേതാണ്? അത് നമ്മുടെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതയാണ്. ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ ആരാണ്? നമ്മുടെ ജസ്റ്റിസ് സൂര്യകാന്താണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ച മധ്യപൂർവ ദേശത്തെ ഏക രാജ്യമാണിത് തുർക്കി. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ AI foundation model നിർമ്മിക്കാൻ അനുമതി ലഭിച്ച കമ്പനി ഏതാണ്? അത് നമ്മുടെ സർവം AIക്കാണ് അങ്ങനെ അനുമതി ലഭിച്ചത്. പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് എന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ ഏത് കമ്മീഷനാണ്? നമ്മുടെ കേരള നഗര നയ കമ്മീഷനാണ്. അടുത്ത് 2025 101-ാം സമാധി ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകനാരാണ്? അത് നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ടോപ്പിക്ക് നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കിയത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ. ഓക്കെ.